I love you കൂടുതൽ ആരാ പറയാറ്?
I love you കൂടുതൽ പറയാറുള്ളത്
Jeeva.
ഓക്കെ, ആർഗ്യുമെന്റ് ജയിക്കാൻ ആരാണ് കൂടുതൽ ചാൻസ്?
ചോദിക്കണ. കല്യാണം കഴിഞ്ഞിട്ട് ആ ചോദ്യം ചോദിക്കണോ സുബിനെ?
എന്റെ ചിരിയിൽ നിന്നും എന്റെ ചിരിയിൽ നിന്നും അത് മനസ്സിലായില്ല.
ആരാണ് റൊമാൻറ്റിക്?
ഡിപ്പെൻസ്. ചില സമയത്ത് ഞാൻ, ചില സമയത്ത് ഷിട്ടു.
സിറ്റുവേഷൻ.
ആ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും.
ആ സിറ്റുവേഷൻ
ആനിവേഴ്സറി ഡേറ്റ്സ്, ബർത്ത്ഡേസ് ഒക്കെ ഓർമ്മ ആർക്കാണ് കൂടുതൽ?
അത് രണ്ടുപേർക്കും രണ്ടുപേർക്കും.
ആ രണ്ടുപേർക്കും. കാര്യം മറന്നാ തീർന്നല്ല.
ആ
അപർണ കുക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല ഡിഷ്?
പറഞ്ഞു കൊടുക്കങ്ങോട്ട്.
ഏയ്, ഗ്രിൽഡാണോ?
സാൽമൺ. ആ ഗ്രിൽഡ് സാൽമൺ. ഓഫ്,
കഴിച്ചിട്ടില്ലല്ലോ,
ഇല്ല.
മാരകം.
വീട്ടിൽ വാ, ഉണ്ടാക്കി തരാം.
ഓക്കെ, എന്നിട്ട് ചാടിക്കറി വരാൻ നിൽക്കണ്ട. അല്ല ഏട്ടാ, വരണം വരണം.
ജീവയുടെ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പേഴ്സണാലിറ്റി?
Personality, patience.
ഓ, ഒരു ഡേ ഓഫ് ഉള്ള ദിവസം നിങ്ങൾ രണ്ടുപേരും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം?
വീട്ടിൽ വെറു വീട്ടിൽ വെറുതെ ഇരിക്കുക,
വെറുതെ ഇരിക്കുക, ഉച്ചയ്ക്ക് എഴുന്നേൽക്കുക, എന്തെങ്കിലും കഴിക്കുക, വെറുതെ ഇരിക്കുക, എന്തെങ്കിലും ചെയ്യുക.
വെറുതെ ഇരിക്കുക.
മെമ്മറബിൾ സർപ്രൈസ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത്?
ജീവയുടെ സരിഗമപ്പയിൽ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് പോയായിരുന്നു.
ആ പോയതാണ്.
ആ
പുള്ളി എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ആക്ഷൻ പുള്ളി ചെയ്യുന്ന നിങ്ങൾക്ക് അഡോറബിൾ ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും, പുറത്തൊന്നും ആരും അറിയാത്ത പുള്ളിയുടെ ഒരു കുസൃതി കളി?
ആ.
ഉം.
ആ, ആ, ജീവയുടെ ആ, നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും ഓരോരുത്തരുടെ ഇതൊക്കെ നല്ലോണം ഇമിറ്റേറ്റ് ചെയ്യും.
ആ
ജീവ അത്യാവശ്യം നല്ല ഹ്യൂമറസ് ആണ്.
ആ
ആ അപ്പൊ ആ അതൊക്കെ കേൾക്കാൻ നല്ല. അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയും, എടാ ഒന്നുകൂടെ പറയടാ, ഒന്നുകൂടെ പറയടാ എന്ന് പറയും. അത് നല്ല നല്ല രസമാണ്.
യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം?
ഉണ്ട്, കുറേ ഉണ്ട്.
Kenya Kenya wild life experience ചെയ്യണം.
ആ
നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ആരാണ് ഓവർ പാക്ക് ചെയ്യുന്നത്? As usual.
As usual.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങളുടെ?
ബിരിയാണി.
ഓ, എവിടുത്തെ?
എനിവെയർ. എനിക്ക് എവിടത്തെ ബിരിയാണിയും കഴിക്കാൻ പറ്റും.
ആ എല്ലായിടത്തും.
ചിക്കൻ, മട്ടൻ.
എനിക്ക് പിന്നെ നമ്പർ ഓഫ് ഐറ്റങ്ങളുണ്ട്, സ്ഥിരം ഐറ്റങ്ങളാണ്. ഞാനങ്ങനെ ഫുഡ് ഒരുപാട് ട്രൈ ചെയ്യുന്ന ആളല്ല. എനിക്കൊരു സാധനം ഒരിടത്ത് ഇഷ്ടപ്പെട്ടാൽ ഞാൻ അവിടുത്തെ അത് തന്നെ കഴിക്കുള്ളൂ.
Jeeva എക്സ്പ്ലോർ ചെയ്യാൻ ഇച്ചിരി പുറകോട്ട ഫുഡ് ഞാൻ എക്സ്പ്ലോർ ചെയ്യും. ഇപ്പൊ ജീവ ഫോർ എക്സാമ്പിൾ ഇപ്പൊ വിയറ്റ്നാമിൽ ഞങ്ങൾ പോയി. വിയറ്റ്നാമിൽ പോയാൽ നമ്മൾ വിയറ്റ്നാമീസ് മറ്റേ ഫോ അത് കഴിക്കണം. ജീവയ്ക്ക് അത് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ പറഞ്ഞു ജീവ you should try, കഴിച്ചാലേ അതിന്റെ രുചി അറിയുള്ളൂ.
അപ്പൊ കഴിച്ചു, കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു.
കഴിച്ചപ്പോ ഇഷ്ടപ്പെട്ടു.
പിന്നെ അങ്ങനെ രണ്ട് മൂന്നെണ്ണം കഴിച്ചു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.